പെട്രോൾ കത്തുന്നുണ്ടോ? അധികേ അധിക പെട്രോൾ.
വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ചത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. അനുനിമിഷം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാനപാതയിൽ ഇന്നു രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ഓടിക്കൊണ്ടിരുന്ന പൾസർ ബൈക്കിലാണ് തീപിടിച്ചത്. പരുത്തിപ്ര മൂരിയത്ത കൈലാസ് ഓടിച്ചിരുന്ന ബൈക്കിലാണ് തീ പടർന്നത്. തീ പടർന്നയുടൻ യുവാവ് പാതയോരത്ത് വാഹനം നിർത്തി വാഹനത്തിൽ നിന്നും ഓടിയിറങ്ങി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഏതാനും മീറ്ററുകൾ മാത്രം അകലെയുള്ള വടക്കാഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അതിവേഗം തീയണച്ചതോടെയാണ് ഏറെ നേരം നീണ്ട പരിഭ്രാന്തി ഒഴിഞ്ഞത്.
അധിക പെട്രോൾ.